നമസ്കാരം. വളരെയേറെ പ്രതീക്ഷയോടെയാണ് ആം ആദ്മി പാർട്ടി രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കണ്ടത്. നിലവിലുള്ള വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പരസ്പര സംഘടിത സംവിധാനങ്ങൾക്കെതിരെ ഗുഡ് ഗവേണൻസ് എന്ന നല്ല ആശയത്തോടെ രംഗത്ത് വന്ന പാർട്ടി ഡൽഹിയിലെ സാധാരണക്കാരായ മനുഷ്യർക്കിടയിൽ സ്വാധീനമുണ്ടാക്കി തുടർച്ചയായി 3 തവണ അധികാരമുറപ്പിച്ചു. പിന്നീട് പഞ്ചാബിലേക്കും ഭരണം വ്യാപിപ്പിച്ചു. രാജ്യത്തെല്ലായിടത്തും തന്നെ ആം ആദ്മി പാർട്ടിക്ക് ചെറിയ തോതിലെങ്കിലും സ്വാധീനമുണ്ട്, കേരളത്തിൽ പോലും. അങ്ങനെ മാറ്റം കാത്തിരുന്ന ജനതയ്ക്കുള്ള ഒരു പരിഹാരമായി ആം ആദ്മി പാർട്ടി മാറി. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ മാധ്യമങ്ങളുടെയും നോട്ടപ്പുള്ളിയായി അരവിന്ദ് kejriwalും ആം ആദ്മി പാർട്ടിയും. ഡൽഹി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു മാസത്തിലധികം, ഏതാണ്ട് 50 ദിവസം arvind kejriwalിനെ ജയിലിൽ അടച്ചത് മറ്റാരും അഴിമതി നടത്താത്തതുകൊണ്ടല്ല, ആം ആദ്മിയും kejriwalും വളരരുതേ എന്ന് വാശിയുള്ളതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അഴിമതി നടത്തിയിട്ടില്ല എന്നൊന്നും വിശ്വസിക്കാൻ എനിക്കും കഴിയില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ആ പ്രസ്ഥാനം വളരണമെങ്കിൽ അഴിമതി നടത്താത്ത സാഹചര്യമല്ല. ഉദാഹരണത്തിന് ഒരു ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ ചെലവ് നിയമപരമായി അനുവദിച്ചിരിക്കുന്നത് 95 ലക്ഷം രൂപയാണ് വലിയ ലോക്സഭാ മണ്ഡലങ്ങളിൽ, ബാക്കി 75 ലക്ഷവും. പക്ഷേ 15 കോടി രൂപ വരെ ഉണ്ടെങ്കിൽ മാത്രമേ പ്രചരണം നടക്കൂന്ന് എല്ലാവർക്കും അറിയാം. ബോധപൂർവം അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മിനിമം അഴിമതി നടത്തിയേ മുമ്പോട്ട് പോകാൻ കഴിയൂ. അങ്ങനെ എല്ലാവരും വിപുലമായി നടത്തുന്ന അഴിമതി ചെറിയ തോതിൽ വ്യക്തി നേട്ടത്തിന് ഉപയോഗിക്കാതെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതിൻ്റെ പേരിൽ arvind kejriwalിനെ ജയിലിൽ അടയ്ക്കുമ്പോൾ ബാക്കി ഒരു പാർട്ടിക്കാർക്കും ഒരു കുഴപ്പവുമില്ല, ഏറ്റവും അധികം ഫണ്ട് കൊടുക്കുന്ന BJPക്ക് ഒരു കുഴപ്പവുമില്ല എന്നത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ജാമ്യാപേക്ഷ പോലും കൊടുക്കാതെ arvind kejriwalിന് ജാമ്യം കിട്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ച പലതും നിരാശാജനകമാണ്. kejriwal രാജിവെച്ചാൽ പകരം ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് kejriwal ജയിലിലായിട്ടും രാജിവെക്കാത്തത്. ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുക അസാധ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും kejriwal മുഖ്യമന്ത്രിയായി തുടരുന്നത് ഭരണഘടനയോടുള്ള അപമാനമായി തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. എന്തുകൊണ്ട് kejriwal രാജിവെക്കുന്നില്ല? അതിന് കാരണം പകരം ആരെ ഏൽപ്പിക്കുമെന്നതാണ്. ഒരാളെ പോലും രണ്ടാമനായി kejriwal വളർത്തിയെടുത്തിട്ടില്ല. കുറച്ചെങ്കിലും രണ്ടാമനെന്ന് കണക്കാക്കിയിരുന്ന മനീഷ് സിസോദിയ kejriwalിന് മുമ്പ് തന്നെ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മിയിൽ kejriwalിന്റെ അഭാവത്തിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താനുള്ള വടംവലി രൂക്ഷമാണ്. ആ ഒരു തർക്കം അടിപിടിയിൽ കലാശിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തിയ ഒരു രാജ്യസഭ MP-യെ മുഖ്യമന്ത്രിയുടെ PA ക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. സ്വാതി മാലിവാൾ എന്ന രാജ്യസഭാ MP-യെ മുഖ്യമന്ത്രി PA ആയ വൈഭവ് കുമാർ അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സ്വാതി അതിനു മുമ്പ് അവിടെ കിടന്ന് തർക്കമുണ്ടാക്കുന്നതും ബഹളം വയ്ക്കുന്നതുമൊക്കെയുള്ള ദൃശ്യങ്ങൾ ആം ആദ്മി പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ആം ആദ്മിയിൽ ഈ വിഷയത്തിന് പേരിൽ പൊട്ടിത്തെറി നടക്കുകയാണ്.
സ്വാതിയെ BJPക്കാർ ബോധപൂർവം അയച്ചതാണെന്നും arvind kejriwal അവിടെ ഇല്ലാതിരുന്നതുകൊണ്ടാണ് PIക്ക് പണിയായതെന്നുമൊക്കെയാണ് ആം ആദ്മി പറയുന്നത്. എന്നാൽ ആം ആദ്മിയുടെ രാജ്യസഭാ അംഗത്തിന് അടികൊള്ളുക, അവർ വിവാദമാവുക, അവർ ആം ആദ്മിയെ തന്നെ തള്ളിപ്പറയുക, അവർ kejriwalിനെ തള്ളിപ്പറയുക തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഈ പശ്ചാത്തലത്തിൽ ഡൽഹി പോലീസ് കയറി ഇറങ്ങി റെയ്ഡ് നടത്തുന്നു. ഒടുവിൽ വൈഭവ് കുമാറിനെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. അയാൾ മുഖ്യമന്ത്രിയുടെ വസതിയിൽ തന്നെ അയാളെ പൊക്കുന്നു. മുഖ്യമന്ത്രി ആവട്ടെ വാ തുറക്കുന്നേയില്ല. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു, ചർച്ചകൾ കൊഴുക്കുന്നു ഒരു വശം. മറുവശത്ത് ഡൽഹിയിലെ പല മന്ത്രിമാരും അഴിമതിക്കാരായി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ചിലരൊക്കെ ജയിലിൽ പോകുന്നു, ചിലരൊക്കെ BJPയിലേക്ക് പോകുന്നു, ചിലരൊക്കെ ആം ആദ്മിയെ തള്ളിപ്പറയുന്നു. ഇങ്ങനെ അടിപിടികളും കലാപങ്ങളും ബഹളങ്ങളും മാത്രമാണ് kejriwalിന്റെ വസതിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ഗുഡ് ഗവേണൻസിൽ അടിസ്ഥാനമാക്കി ഉണ്ടായിരിക്കുന്ന ഒരു പാർട്ടി ഇത്രയേറെ വിവാദങ്ങൾ വിളിച്ചു വരുത്താൻ പാടില്ല. അവർക്കെതിരെയുള്ള ED കേസടക്കമുള്ളവ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ളതാണ് എന്ന് പറയുമ്പോഴും പാർട്ടിക്കുള്ളിലെ ഈ അന്തഛിദ്രവും പരസ്പരം കടിച്ചു കീറാനുള്ള അധികാരമോഹത്തോടെയുള്ള ഈ തർക്കങ്ങളുമൊക്കെ ജനങ്ങളുടെ പ്രതീക്ഷ ഇല്ലാതാക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ജനതാ പാർട്ടി രൂപപ്പെട്ടു വരികയും മൊറാർജി ദേശായിയെ പോലൊരു നല്ല നേതാവ് രാജ്യം ഭരിക്കാൻ എത്തുകയും ചെയ്തെങ്കിലും തമ്മിൽ തല്ലി ഇല്ലാതായത് ഓർക്കണം. അതേ അവസ്ഥയിലേക്ക് തന്നെ ആം ആദ്മി പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പരസ്പരം തമ്മിത്തല്ലാനും കടിച്ചു കീറാനും അഴിമതി ആരോപണം ഉന്നയിക്കാനുമൊക്കെയാണെങ്കിൽ ജനങ്ങൾ എന്തിനാണ് ഈ പ്രസ്ഥാനത്തെ തെരഞ്ഞെടുക്കേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ആം ആദ്മി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യവും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. മോദിയിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ, ജനാധിപത്യം ഉറപ്പാക്കാൻ ഇവരെല്ലാം ഒരുമിച്ച് കൂടുമ്പോഴും ഇവർ തമ്മിലുള്ള ഈ ഭിന്നതയും കലഹവും അടിപിടിയും എങ്ങനെയാണ് ജനം വിശ്വസിച്ച് ഇവർക്ക് വോട്ട് ചെയ്യുന്നതിന് സാഹചര്യമൊരുക്കുന്നത്? ആം ആദ്മി പാർട്ടിയെ പോലൊരു പാർട്ടി രാജ്യത്തിൽ പ്രതീക്ഷ നൽകുമ്പോൾ കുറച്ചുകൂടി ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജനാധിപത്യ മര്യാദ ഉയർത്തിക്കൊണ്ടുവരാനും ഒക്കെ കഴിയേണ്ടിയിരിക്കുന്നു. kejriwalിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആം ആദ്മി പാർട്ടി അടിച്ചു പിരിയുമെന്നും നേതാക്കന്മാർ പരസ്പരം ഗോഗോ വിളിച്ച് ഇല്ലാതാകുമെന്നുമുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇങ്ങനൊരു പ്രസ്ഥാനത്തിന് എങ്ങനെ ബദൽ മാതൃകയായി രാജ്യത്തെ രക്ഷിക്കാൻ കഴിയും എന്ന ചോദ്യം ഉത്തരം കിട്ടേണ്ടത് തന്നെയാണ്.